പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീൽ എന്നുള്ള നിലയിൽ ഞാൻ പറയട്ടെ, ഇപ്പൊ മുനമ്പത്ത് വഖഫ് അവിടെ എങ്ങനെ എന്നുള്ളതിനെ സംബന്ധിച്ചും ഞാനൊരു വിലയിരുത്തൽ നടത്തുകയുണ്ടായി. കോടതിയുടെ വിധിയും അതിനടി അടിസ്ഥാനമുള്ള രേഖകളും ഒക്കെ പരിശോധിച്ച് 1923 വഖഫ് നിയമമാണ് 1950 നവംബർ മാസം 1-ാം തീയതി എഴുതിയ സിദ്ദിഖ് സേട്ടിന്റെ വഖഫ് ആധാരത്തെ നയിക്കുന്ന നിയമം. പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീൽ എന്നുള്ള നിലയിൽ ഞാൻ പറയട്ടെ, അത് വെച്ച് ഞാൻ പരിശോധിച്ചു. ഇതിന്റെ നടപടിക്രമങ്ങളെ കുറിച്ച് പരിശോധിച്ചു, കേസുകളെ കുറിച്ച് പരിശോധിച്ചു. വഖഫ് എന്നത് അതിന്റെ ആമുഖത്തിൽ പറയുന്നു, അള്ളാഹുവിന്റെ വേണ്ടി മാറ്റിവെക്കുന്ന ഭൂമി ആത്മശാന്തിക്ക് വേണ്ടി വെക്കുന്നതാണ്. തീർച്ചയായിട്ടും അതെ. അതേ അവസരത്തിൽ അത് ക്രയവിക്രയം ചെയ്യാൻ പാടില്ല, അത് തന്റെ പിൻഗാമികൾക്ക് വകയായി ചെല്ലാൻ പാടില്ല, അത് അവിടെ തന്നെ നിൽക്കും. അതൊരു ഡീറ്റൻഷനാണ്, മാറ്റിവെക്കപ്പെട്ടതാണ്. ആർക്കു വേണ്ടി? ദൈവത്തിന് വേണ്ടി. എത്രമാത്രം അത് പ്രാവർത്തികമാക്കാമോ അത്തരത്തിൽ അത് പ്രാവർത്തികമാക്കുക. ഫറൂഖ് കോളേജ് 30 ലക്ഷം 31 ലക്ഷം രൂപ മുടക്കി മുനമ്പം എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു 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 കെട്ടിടം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പല കാര്യങ്ങളിലും അവർ വിറ്റ് കാശാക്കിയിട്ടുണ്ട്. അവർക്ക് വിൽക്കാൻ പാടില്ലാത്തത് വിറ്റിട്ടുണ്ട്. അത് വഖഫ് നിയമത്തിൽ പറയുന്നത് വിൽക്കാൻ പാടില്ല, അത് വിറ്റു. എന്ത് ചെയ്യും? അത് വാങ്ങിയിട്ടുണ്ട് ആളുകൾ. പിന്നെ അവിടെ കയറിയിട്ടുണ്ട് ഒരു കൂട്ടര്, റിയൽ എസ്റ്റേറ്റ് മാഫിയ. ഞാൻ കണ്ട കാഴ്ചയുണ്ടല്ലോ, ഇപ്പോൾ കാണുന്ന കാഴ്ചയുണ്ടല്ലോ, ആ രേഖകൾ പഠിക്കുമ്പോൾ കാണുന്ന യാഥാർത്ഥ്യമുണ്ടല്ലോ, അതാരെന്നറിയോ? Real estate mafia. അത് കൈകാര്യം ചെയ്യണം. ആ റിയൽ എസ്റ്റേറ്റ് മാഫിയ എന്ന് പറയുന്നത് ഇവിടുത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരാണ്. അവർ 10 സെന്റ് വീതമുള്ള കുടികിടപ്പ് സ്ഥലം വിലയ്ക്ക് വാങ്ങി 1.5 ഏക്കർ പതിച്ചെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ 1.5 ഏക്കർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്, ഹോട്ടലുകൾ നടത്തുന്നുണ്ട്, ബാറുകൾ നടത്തുന്നുണ്ട്. സമ്പന്നരാണ്, മഹീന്ദ്രയെ പോലുള്ള ആളുകളാണ്. അവരുടെ റിസോർട്ടുകളുണ്ട്. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഗവൺമെന്റ് തീരുമാനിക്കണം. അപ്പൊ ഗവൺമെന്റിന് ഇതിന് മുമ്പിൽ വ്യക്തമായൊരു പോളിസി ഉണ്ടാവണം. എന്താ പോളിസി? അവിടുത്തെ സർവേ നമ്പർ എന്താ? ഏതാ സർവേ നമ്പർ? അളന്ന് പരിശോധിച്ച് തിട്ടപ്പെടുത്തുന്നോ? തിട്ടപ്പെടുത്തുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഭൂമി എങ്ങനെ, എന്ത്, എന്നൊക്കെ കണ്ടുപിടിക്കണ്ടേ?
ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനത്തിനായി ശ്രീ അഡ്വക്കേറ്റ് തമ്പാൻ തോമസിനെ ക്ഷണിച്ചു.
എനിക്ക് നിങ്ങളുടെ മുമ്പാകെ നിന്നുകൊണ്ട് മുനമ്പം വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിന് അതിയായ സന്തോഷമുണ്ട്.
ഇപ്പൊ മുനമ്പത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനും അതിനെ വർഗീയവത്കരിക്കുക എന്നുള്ളതാണ്. ആ വർഗീയവത്കരണത്തിൽ ആരും വീണു പോകരുത് എന്നതാണ് എനിക്ക് വിനയപൂർവ്വം പറയുവാനുള്ളത്.
വർഗീയവത്കരിക്കുവാനുള്ളതല്ല അത്.
അത് ഹിന്ദുവും മുസൽമാനും തമ്മിലുള്ള സംഘട്ടനത്തിനും ക്രിസ്ത്യാനിയും ഹിന്ദുവും തമ്മിലുള്ള സംഘട്ടനത്തിനും ഒക്കെ ഇടയാക്കി തീർക്കത്തക്കവണ്ണം ഈ പ്രശ്നങ്ങളെ വ്യതിചലിപ്പിച്ചുകൊണ്ട് പോകുന്ന എല്ലാ ശക്തികളെയും നേരിടുവാനും അതിനെതിരെ പോരാടുവാനുമുള്ള മനസ്സ് നമ്മുടെ ജനതയ്ക്കുണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഈ അവസരത്തിൽ നമ്മുടെ ചുമതല. ഇതിനെ യാതൊരു കാരണവശാലും നമ്മൾ വർഗീയവത്കരിക്കാൻ അനുവദിക്കരുത്. സോഷ്യലിസ്റ്റ് നേതാവുണ്ട്, അദ്ദേഹത്തിന്റെ പേര് രാജേന്ദ്ര സച്ചാർ എന്നാണ്, മരിച്ചുപോയി. അദ്ദേഹം ഡൽഹി ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ജഡ്ജായി വിരമിച്ചതിന് ശേഷവും അദ്ദേഹം മനോഹരമായ ഒരു റിപ്പോർട്ട് ന്യൂനപക്ഷ ധ്വംസനത്തെക്കുറിച്ച് എഴുതി ഗവൺമെന്റിൽ സമർപ്പിച്ചിട്ടുണ്ട്, രാജേന്ദ്ര സച്ചാർ. ആ റിപ്പോർട്ടിലാണ് വഖഫിനെ സംബന്ധിച്ചും വഖഫ് ഭൂമികളെ സംബന്ധിച്ചും ആ വഖഫ് ഭൂമി എങ്ങനെ ഉപയോഗിച്ചാൽ മുസ്ലിം സമുദായത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് നീതി കൊടുക്കുവാൻ, ജീവിക്കുവാനുള്ള മാർഗങ്ങൾ കൊടുക്കുവാൻ കഴിയുമെന്ന് പ്രതിപാദിക്കുന്നത്. ആ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ വഖഫിനെ കുറിച്ച് പ്രതികരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇല്ലാതെ കണ്ടാക്കി തീർക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി അഖിലേന്ത്യാ തലത്തിലൊരു ശ്രമം നടക്കുന്നു. ആ ശ്രമമാണ്, ഇതിന്റെ ഭാഗമാണ് മുനമ്പത്ത് ഹിന്ദു വർഗീയവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് നാം കൂട്ടുനിൽക്കണം. ഇത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമുദായ ഐക്യത്തിന്റെയും മുദ്രാവാക്യം വിളിക്കുന്നത് നമുക്ക് കഴിയുമോ? എന്താണ് വഖഫ്? അള്ളാഹുവിന്റെ നാമത്തിൽ ഒരു നല്ല കാര്യം ചെയ്യുന്നതിന് സ്വത്ത് മാറ്റിവെക്കുന്നതാണ് വഖഫ്. അത് ആർക്കും ചെയ്തുകൂടെ? അത് നിയന്ത്രിക്കുന്നതിനുള്ള നിയമങ്ങളും ഒക്കെ അതിനകത്തുണ്ട്. ആ നിയമങ്ങളനുസരിച്ചത് പോകട്ടെ, ആ നിയമമനുസരിച്ചത് നിലനിൽക്കണം. അത് മാറ്റാൻ ഇന്നത്തെ ഭരണകൂടം ആഗ്രഹിക്കുന്നു. ഇതിലാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത.
ഇത് മാറ്റാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ട്? വഖഫ് നിയമം ഭേദഗതി ചെയ്യുവാനുള്ള ബില്ല് പാർലമെന്റിന്റെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അവർക്കറിയാം, ഇവിടെ രണ്ട് ന്യൂനപക്ഷങ്ങൾ തമ്മിൽ അടിക്കുമെങ്കിൽ അതുകൊണ്ട് നേട്ടമുണ്ടാകുന്ന ആർക്കാ? ആർക്കാ നേട്ടമുണ്ടാകുക? വ്യക്തമല്ലേ? ക്രിസ്ത്യാനിയും മുസൽമാനും തമ്മിൽ അടിക്കണമെന്നുള്ളത് ആരുടെ ആഗ്രഹമാണ്? ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട ആ കൂട്ടരുടെ ആഗ്രഹമാണ്. പഴയ കുറുക്കന്റെ കഥ തന്നെ. ആട്ടുമുട്ടന്മാർ തമ്മിൽ ഇടിക്കട്ടെ, ചോര വീഴും, ഞങ്ങൾ കുടിക്കും. അപ്പൊ മുനമ്പം വിഷയത്തെ ആട്ടുമുട്ടന്മാരെ തമ്മിൽ ഇടിപ്പിച്ച് ചോര കുടിക്കാൻ ആഗ്രഹിക്കുന്ന കുറുക്കന്മാരെ ആടുകൾ തമ്മിൽ ഇടിച്ച് ഇല്ലാതെ ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങൾ അനുവദിക്കരുത്. എനിക്ക് പറയാനുള്ളത് അതാണ്. വളരെ വ്യക്തമായിട്ടും ഇതിന്റെ പിന്നിലുള്ള ഹിഡൻ അജണ്ട അതാണ്. ആ ഹിഡൻ അജണ്ട ഇന്ന് പാർലമെന്റിന് മുൻപാകെ കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് നിയമം റെയിൽവേക്കാളും പട്ടാളത്തെക്കാളും കൂടുതൽ ഭൂമി മുസൽമാൻ അവരുടെ പള്ളി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നു വഖഫിന്റെ പേരിൽ. അത് സർക്കാരിന്റെ ഭൂമിയാണ്, അതെടുത്ത് വിതരണം ചെയ്യണം. ഇതാണ് ലക്ഷ്യം. ഈ ലക്ഷ്യം പ്രാവർത്തികമാക്കുവാൻ മുനമ്പത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ഉപയോഗിക്കാൻ അനുവദിക്കരുത്. അത് രാഷ്ട്രീയത്തിനും സ്ഥാപിത താല്പര്യത്തിനും അതീതമായി ഒരു മനുഷ്യാവകാശ പ്രശ്നമായി തന്നെ കണ്ടുകൊണ്ട് കൈകാര്യം ചെയ്യണം. അതാണ് എനിക്ക് ആദ്യമേ പറയുവാനുള്ളത്. ഇവരെ അനുവദിക്കരുത്. നാം സ്വയം ബോധവാന്മാരാകണം. വഖഫ് അല്ല എന്ന് പറഞ്ഞ് ഇത് ഞങ്ങൾക്ക് അമ്പലം പണിയാനുള്ള സ്ഥലമാണ്, ഞാൻ ഈ സ്ഥലത്തിനടിയിൽ ഞങ്ങളുടെ പള്ളി പണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവിടെ പൊളിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന ശക്തികളെയും നമ്മൾ നിലക്ക് നിർത്തണം. നിങ്ങൾക്കറിയോ ഒന്ന് പള്ളി പൊളിക്കുന്നതിന് വേണ്ടി കണ്ടുപിടിക്കുന്ന വാദങ്ങൾ? ഞാൻ അനുഭവസ്ഥനാ, ഞാനുള്ളത് തുറന്നു പറയുന്ന ആളാ. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പാർലമെന്റിൽ ഒരു ചർച്ച വന്നു. ആ ചർച്ച രാമായണത്തെ കുറിച്ചായിരുന്നു. ഞാൻ രണ്ടാമത് മാവേലിക്കരയിൽ തോക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയോ? തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ആ ചർച്ച വരുന്നത്. ഞാൻ ആ ചർച്ചയിൽ എഴുന്നേറ്റ് നിന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, രാമായണം പ്രദർശിപ്പിക്കുക വഴി ഇവിടെ ഹിന്ദു ഏകീകരണം നടക്കുന്നു. നിങ്ങൾ ഖുറാനും ബൈബിളും
TV-യിൽ പ്രദർശിപ്പിക്കണം. ഒരു TV ഉള്ളൂ എന്ന്, നമ്മുടെ ഗവൺമെന്റിന്റെ TV മാത്രം, ടെലിവിഷൻ. ഇത് പറഞ്ഞപ്പോൾ കുര്യൻ കടന്നു വന്ന് പെട്ടെന്ന് എങ്ങോന്നോ ഓടി വന്നിട്ട് ചോദിച്ചു, തമ്പാൻ തോമസ് രാമായണത്തെ എതിർക്കുന്നുവോ? ഞാൻ പിന്താങ്ങുന്നു. പിറ്റേ ദിവസം മലയാള മനോരമ പത്രത്തിൽ വന്നു, തമ്പാൻ തോമസ് രാമായണത്തെ എതിർക്കുന്നു, PJ Kurian രാമായണത്തെ അനുകൂലിക്കുന്നു. എൻ്റെ നിയോജക മണ്ഡലത്തിൽ 4 ലക്ഷം നായന്മാരുണ്ട്. പിറ്റേ ഇലക്ഷൻ വന്നു. ഈ ഒരൊറ്റ മുദ്രാവാക്യം, രാമായണത്തെ എതിർത്ത തമ്പാൻ തോമസിനെ പരാജയപ്പെടുത്തുക, അതിനെ പിന്താങ്ങിയ കുര്യനെ വിജയിപ്പിക്കുക. ഞാൻ തോറ്റു. മനസ്സിലായോ? ഓരോരുത്തരും ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? ഒരു യാഥാർത്ഥ്യം പാർലമെന്റിൽ പറഞ്ഞു, നിങ്ങൾ വർഗീയവത്കരണത്തിന് വേണ്ടി രാമായണത്തെ പ്രദർശിപ്പിച്ച് പോയാൽ അപകടമാണ്. ഞാൻ പറഞ്ഞത് സത്യമായി. അതിന്റെ അടിസ്ഥാനത്തിൽ ബാബറി മസ്ജിദ് പൊളിച്ചു. പിന്നീട് ഇന്നത്തെ ദിവസം 1 ഡിസംബർ 6-ാം തീയതി അതിന്റെ അടിസ്ഥാനത്തിൽ ഏകീകരണമുണ്ടായി, ഹിന്ദു ഏകീകരണമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആ സിനിമയിൽ അഭിനയിച്ച മുഴുവൻ അഭിനേത്രികളും അഭിനേതാക്കളും പാർലമെന്റ് മെമ്പർമാരായി. രാമായണം നാട്ടിൽ വരുത്തിവെച്ചത് അതാണ്, ഹിന്ദു ഏകീകരണം. ഈ സത്യം ഞാൻ പാർലമെന്റിൽ പറഞ്ഞപ്പോൾ എന്നെ കുരിശിലേറ്റി. അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് ഞാൻ വിജയിക്കുമെന്ന് കരുതിയിരുന്ന മാവേലിക്കരയിൽ ഞാൻ തോറ്റു. ഒറ്റ മുദ്രാവാക്യമേ ഉണ്ടായിരുന്നുള്ളൂ, രാമായണത്തെ എതിർത്ത തമ്പാൻ തോമസിനെ തോൽപ്പിക്കുക, അതിനെ പിന്താങ്ങിയ കുര്യനെ വിജയിപ്പിക്കുക. അസംബ്ലിയിലേക്ക് 6 മണ്ഡലങ്ങളിൽ നിന്നായി 90,000 വോട്ട് വാങ്ങിയ BJP MLA സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയതാകെ 19,000. ബാക്കി കുര്യന്റെ കീശയിൽ. കുര്യൻ ജയിച്ചു. സോ താൽക്കാലികമായി കണ്ടുപിടിക്കുന്ന മാർഗങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ച് നാം മനസ്സിലാക്കണം. നമുക്ക് യാഥാർത്ഥ്യബോധത്തോടുകൂടി സത്യസന്ധമായി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് പോകാൻ കഴിയണം. മുനമ്പം പ്രശ്നത്തിൽ മാനുഷിക പ്രശ്നങ്ങളുണ്ട്. ആ മാനുഷിക അവകാശങ്ങൾ നാം അംഗീകരിച്ചു കൊടുക്കണം. അവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, കൃഷിക്കാർ, മുനമ്പം നിവാസികൾ, അവരുടെ ആവാസ ഭൂമികൾ അവർക്ക് അവരുടേതാക്കി തീർക്കണം. അത് തർക്ക വിഷയത്തിലേക്ക് ഞാൻ അധികം കടക്കുന്നില്ല. വഖഫ് എന്നുള്ളതിനെ സംബന്ധിച്ചും വഖഫ് അവിടെ എങ്ങനെ എന്നുള്ളതിനെ സംബന്ധിച്ചും ഞാനൊരു വിലയിരുത്തൽ നടത്തുകയുണ്ടായി. കോടതിയുടെ വിധിയും അതിനടി അടിസ്ഥാനമുള്ള രേഖകളും ഒക്കെ പരിശോധിച്ച്
1923 വഖഫ് നിയമമാണ് 1950 നവംബർ മാസം 1-ാം തീയതി എഴുതിയ സിദ്ദിഖ് സേട്ടിന്റെ വഖഫ് ആധാരത്തെ നയിക്കുന്ന നിയമം. പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീൽ എന്നുള്ള നിലയിൽ ഞാൻ പറയട്ടെ, അത് വെച്ച് ഞാൻ പരിശോധിച്ചു, ഇതിന്റെ നടപടിക്രമങ്ങളെ കുറിച്ച് പരിശോധിച്ചു, കേസുകളെ കുറിച്ച് പരിശോധിച്ചു. വഖഫ് എന്നത് അതിന്റെ ആമുഖത്തിൽ പറയുന്നു, അള്ളാഹുവിന്റെ വേണ്ടി മാറ്റിവെക്കുന്ന ഭൂമി ആത്മശാന്തിക്ക് വേണ്ടി വെക്കുന്നതാണ്. തീർച്ചയായിട്ടും അതെ. അതേ അവസരത്തിൽ അത് ക്രയവിക്രയം ചെയ്യാൻ പാടില്ല, അത് തന്റെ പിൻഗാമികൾക്ക് വകയായി ചെല്ലാൻ പാടില്ല, അത് അവിടെ തന്നെ നിൽക്കും. അതൊരു ഡീറ്റൻഷനാണ്, മാറ്റിവെക്കപ്പെട്ടതാണ്. ആർക്ക് വേണ്ടി? ദൈവത്തിന് വേണ്ടി. എത്രമാത്രം അത് പ്രാവർത്തികമാക്കാമോ അത്തരത്തിൽ അത് പ്രാവർത്തികമാക്കുക. അതേ അവസരത്തിൽ അവിടെയുള്ള മനുഷ്യരുണ്ടല്ലോ, ഇപ്പോൾ കാണുന്ന കാഴ്ചയുണ്ടല്ലോ, ആ രേഖകൾ പഠിക്കുമ്പോൾ കാണുന്ന യാഥാർത്ഥ്യമുണ്ടല്ലോ. അവിടുത്തെ സർവേ നമ്പർ എന്താ? ഏതാ സർവേ നമ്പർ? അളന്ന് പരിശോധിച്ച് തിട്ടപ്പെടുത്തുന്നോ? തിട്ടപ്പെടുത്തുമോ? അത് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ 10ഉം 30ഉം കൊല്ലം കൈവശം വെച്ചുകൊണ്ടിരുന്നെങ്കിൽ കൈവശക്കാരനുള്ള അവകാശം എന്താണ്? അവർക്ക് കുടികിടപ്പ് അവകാശമുണ്ടോ? ആ കുടികിടപ്പ് അവകാശം അവിടുത്തെ അന്നത്തെ കോടതികൾ കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ഈ ഭൂമി എങ്ങനെ, എന്ത് എന്നൊക്കെ കണ്ടുപിടിക്കണ്ടേ? ഇതൊക്കെ ഒരു ഫാക്ട് ഫൈൻഡിങ് ബോഡിയല്ലേ? ആ ഫാക്ട് ഫൈൻഡിങ് ബോഡി ഇത് വല്ലതും കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഏകപക്ഷീയമായി ഒരു തീരുമാനമെടുത്തുകൊണ്ട് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന, വർഗീയമായി മുതലെടുക്കുന്ന ഈ waqf bill പാർലമെന്റിന് മുൻപാകെ ഇരിക്കുമ്പോൾ വഖഫ് എന്തോ വലിയൊരു അപകടമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുന്നത്, അതിൽ നാം വീണുപോകരുത്. ഇവിടെ മാനുഷികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് അതേ അവസരത്തിൽ കയ്യേറ്റക്കാരുണ്ട്. ഈ കായൽ കടൽ കയ്യേറാൻ കഴിയുന്നു. മനോഹരമായ ഭിത്തി ഇപ്പോൾ കെട്ടിയിട്ടുണ്ട് അവിടെ. അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ബീച്ചാണ്, ഇരിക്കാൻ നല്ല സുഖമാണ്. അന്ന് കടലായി കിടന്ന സ്ഥലങ്ങൾ നമ്മുടെ പണം ഉപയോഗിച്ച് ബീച്ചാക്കി തീർത്തിട്ടുണ്ട്. അപ്പൊ എന്തിനെക്കുറിച്ചാണ് ഇവിടെ തർക്കം? അപ്പൊ അതൊക്കെ ഒന്ന് തീരുമാനിക്കേ, എന്തിനു വൈകണം? വഖഫാണെങ്കിൽ വഖഫ് കൊടുത്ത ഭൂമി ഏത്? കടൽ കൊണ്ടുപോവുകയും കടൽ വെക്കുകയും ചെയ്ത ഭൂമി എന്ത് ചെയ്യണം? എനിക്ക് ഇച്ചിരി ഭൂമിയുണ്ട്, ഒരു പുഴയുടെ തീരത്താണ്. വെള്ളപ്പൊക്കം വന്നു, എന്റെ ഭൂമി എടുത്തു കൊണ്ടുപോയി നേരെ എതിർവശത്ത് വെച്ചു. ഇപ്പോൾ അത് പുറമ്പോക്കാണ്. എന്റെ ഭൂമി ഒരേക്കർ കുറവ് വന്നു. അങ്ങനെയുള്ള ഭൂമി എന്ത് ചെയ്യണം?
മുനമ്പത്ത് അത് തന്നെ ഉണ്ടായിട്ടില്ലേ? ഏതാണ് ഇതിന്റെ സർവേ നമ്പർ? അങ്ങനെയെങ്കിൽ ആ ഭൂമിയെ സംബന്ധിച്ചുള്ള അവകാശം എന്താണ്? ഈ ഐറ്റംസ് ഒക്കെ റെഫറൻസിൽ വരണം. പാവപ്പെട്ട കൃഷിക്കാരൻ, ആ ഭൂമിയിൽ ആവസിച്ച് മത്സ്യം പിടിച്ച് ജീവിച്ചിരുന്ന മനുഷ്യർ, അവർക്ക് അവരുടെ അവകാശങ്ങൾ തിരിച്ചു കിട്ടണം. എന്തായാലും അത് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. വഖഫാണ് എങ്കിൽ, വഖഫ് എന്ന നിർവചനത്തിനുള്ളിൽ വരുമെങ്കിൽ, അത് കുറെയൊക്കെ ഞാൻ നോക്കിയപ്പോ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രയോജനം കിട്ടുന്ന ആള്, ആ പ്രയോജനം കിട്ടുന്ന ആള് കോളേജാണ്. ഏത് കോളേജ്? ഫറൂഖ് കോളേജ്. ഫറൂഖ് കോളേജ് 30 ലക്ഷം 31 ലക്ഷം രൂപ മുടക്കി മുനമ്പം എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു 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 കെട്ടിടം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ പേരിൽ മുനമ്പം കിട്ടിയ ആദായത്തിന്റെ പേരിൽ മുസ്ലിം സമുദായത്തിൽ മൊത്തത്തിൽ, ലോകത്തിന് മൊത്തത്തിൽ പടച്ചവൻ അനുഗ്രഹിക്കത്തക്കവണ്ണം ചില കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പല കാര്യങ്ങളിലും അവർ വിറ്റ് കാശാക്കിയിട്ടുണ്ട്. അവർക്ക് വിൽക്കാൻ പാടില്ലാത്തത് വിറ്റിട്ടുണ്ട്. അത് വഖഫ് നിയമത്തിൽ പറയുന്നത് വിൽക്കാൻ പാടില്ല, അത് വിറ്റു. എന്ത് ചെയ്യും? അത് വാങ്ങിയിട്ടുണ്ട് ആളുകൾ. പിന്നെ അവിടെ കയറിയിട്ടുണ്ടൊരു കൂട്ടര്. അതാരെന്നറിയോ? Real estate mafia. അത് കൈകാര്യം ചെയ്യണം. ആ റിയൽ എസ്റ്റേറ്റ് മാഫിയ എന്ന് പറയുന്നത് ഇവിടുത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരാണ്. അവർ 10 സെന്റ് വീതമുള്ള കുടികിടപ്പ് സ്ഥലം വിലയ്ക്ക് വാങ്ങി 1.5 ഏക്കർ പതിച്ചെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ 1.5 ഏക്കർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്, ഹോട്ടലുകൾ നടത്തുന്നുണ്ട്, ബാറുകൾ നടത്തുന്നുണ്ട്. സമ്പന്നരാണ്, മഹീന്ദ്രയെ പോലുള്ള ആളുകളാണ്. അവരുടെ റിസോർട്ടുകളുണ്ട്. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഗവൺമെന്റ് തീരുമാനിക്കണം. അപ്പൊ ഗവൺമെന്റിന് ഇതിന് മുമ്പിൽ വ്യക്തമായൊരു പോളിസി ഉണ്ടാവണം. എന്താ പോളിസി? എന്നെ പോലുള്ളവർ എതിർക്കുന്നത് ഇതിനകത്തെ മാനുഷിക വശങ്ങളാണ്. അത് വഖഫ് അംഗീകരിക്കുന്നുണ്ട്. വഖഫ് എന്താ പറയുന്നത്? പടച്ചോന്റെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി ഇത് 3 കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം. ഒന്ന് പയസ്, ദൈവികമായ കാര്യം. മറ്റൊന്ന് ചാരിറ്റബിൾ. അങ്ങനെ 3 കാര്യങ്ങൾ, പയസ്, ചാരിറ്റബിൾ, റിലീജിയസ്. അവിടെ ശ്മശാനം തുടങ്ങിയാൽ അത് വഖഫാവും. അവിടെ പള്ളി തുടങ്ങിയാൽ അത് വഖഫാവും. അവിടെ യത്തീംഖാന തുടങ്ങിയാൽ അത് വഖഫാവും. ആലോചിക്കുക അതൊക്കെ ഈ സ്ഥലത്തിൽ വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്. അത് വേറൊരു കാര്യം. പക്ഷെ ഇവിടെ ഇതൊന്നുമല്ല ഇവരുടെ ലക്ഷ്യം. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബില്ല്, ആ ബില്ലിൽ മുസ്ലിമിന് ഇവിടെ വഖഫ് എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ റെയിൽവേക്കാളും ഇന്ത്യയിലെ പട്ടാളത്തെക്കാളും കൂടുതൽ സ്ഥലമുണ്ട്, അത് ഏറ്റെടുക്കണം. പക്ഷെ നമ്മളതിൽ വീണു പോകരുത്. അതിൽ വീണു പോകാതെ
നമുക്ക് നമ്മുടെ സമുദായ ഐക്യം, നമുക്ക് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാം ഒരുമിച്ച് കഴിയുന്നു എന്നുള്ള ആ ബോധത്തോടുകൂടി നമ്മുടെ സാഹോദര്യം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകണം. അതുകൊണ്ട് ഒരു വലിയ വിപുലമായ ഐക്യം വളർത്തിയെടുക്കുവാൻ നിങ്ങളുടെ ഈ സമ്മേളനം ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.